വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, C T scan reporter.
കാറിന് ഒരു ഏകാന്തതയുണ്ട്,
അതെ അതെ.
നമ്മുടെ ഒരു പ്രൈവസി, ലോൺലിനെസ്, നമ്മുടേതെന്ന് വിളിക്കാവുന്ന ഒരു അന്തരീക്ഷം.
ഉം, ഉം, ഉം.
അപ്പോൾ നമുക്ക് ഒരുപാട് മനസ്സിങ്ങനെ തുറന്നു വിട്ടാൽ മതി, ഒരുപാട് അങ്ങനെ പോകും. എൻ്റെ പ്രസംഗത്തിന് ആ രീതിയാണ്, അല്ലാതെ
മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ കാറിലുള്ള ഈ ദൂരം കൂടുമ്പോൾ ആ, ഈ തോട്ട് പ്രോസസ്സിങ് കുറെ കൂടെ ഷാർപ്പാവും, ഷാർപ്പാവണം.
അത് ഷാർപ്പാവും. ആരുമില്ലാതെ ആ ഏകാന്തതയിൽ അത് ഇങ്ങനെ നമ്മൾ ആലോചിക്കാതെ, ആലോചിക്കണമെന്നില്ല, ആലോചിക്കാതെ തുറന്ന് മനസ്സ് വെച്ചാൽ മതി.
ഉം, ഉം.
ഒരുപാട് പുതിയ ഐഡിയാസ് വരും.
ഐഡിയാസ് വരും. അതൊക്കെ അടക്കി ഒതുക്കി.
പുതിയ എന്ന് പറഞ്ഞാൽ പുതിയ കണക്ഷൻ.
ഉം, ഉം. പലപ്പോഴും വേദിയിലിരിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ ഈ സാധനം ഡൈവേർട്ട് ചെയ്ത് പോകലും സംഭവിക്കാറുണ്ടല്ലേ?
അതെ, ആ ഒരു ഒരുപാട് പുതിയ ഐഡിയാസ് ഒരുപാട്.
സാധനങ്ങളപ്പം വരാറുണ്ട്. ചിലപ്പോൾ അങ്ങനെ വേദിയിലേക്ക് തിരിഞ്ഞു നോക്കുകയും ഈ പ്രസംഗത്തിന്റെ കോഴ്സ് അങ്ങനെ തന്നെ ഇങ്ങോട്ട് മാറുന്ന ഒരു പലപ്പോഴും
അത് ഇതുകൊണ്ട് ഞാൻ padmanabhane ഞാൻ മറുപടി കൊടുത്തു.
ആ
അത് അയാൾ വേഷം ചോര മുഖത്ത് ചോര ഇല്ലാണ്ടായി.
ആ
അല്ല, അത് വേദിയിൽ വെച്ച് തന്നെയല്ലേ, അത് ഭയങ്കരമായി പോയി.
അല്ല, അങ്ങനെയുണ്ടോ? ഇല്ല, ഞാനില്ലാത്ത സദസ്സിൽ വെച്ച് എന്നെ പറ്റി പറയാം എന്ത്? ഞാൻ സാഹിത്യ അക്കാദമിയിൽ നിന്ന് നേടേണ്ടതൊക്കെ നേടി.
ആ
അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്ക് സാഹിത്യ അക്കാദമിയിൽ നിന്ന് തത്വമസിക്ക് അവാർഡ് കിട്ടി, padmanabhan തത്വമസിക്ക് അവാർഡിന് അർഹതയില്ലാത്തതാണെന്ന് തോന്നുന്നുണ്ടോ? പിന്നെ സാഹിത്യ വിമർശന ചരിത്രം, ഞാൻ മലയാള സാഹിത്യ വിമർശനത്തെ പറ്റി ഒരു ഒറ്റ സയന്റിഫിക് ഹിസ്റ്ററി ഉള്ളൂ, അതെന്താണ്?
തീർച്ചയായിട്ടും അതിനുശേഷം ഇല്ല.
കാരണം അത് പി എച്ച് ഡി തീസിസ്, അപ്പൊ അതിലെല്ലാം ഒബ്ജക്റ്റീവായിട്ട് എഴുതാൻ സാധിക്കും.
ഉം. സംഭവങ്ങളും ഉം, വന്നിട്ടുണ്ട്.
പിന്നെ വിശിഷ്ടാംഗത്വമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ മഹാകവി വള്ളത്തോളും പിന്നെ കേശവമേനോനും സർദാർ പണിക്കരുമുള്ള കാലത്ത് അക്കാദമി മെമ്പറാണ്.
ഉം.
ഉം, ഉം, ഉം.
അങ്ങനെ എൺപത് വയസ്സിലെത്തിയ ഞാൻ വിശിഷ്ടാംഗമാക്കപ്പെട്ടത് ഒരു തെറ്റാണെന്ന് തോന്നുന്നുണ്ട്. എന്താ പിടിച്ചെടുത്തത്? പിടിച്ചെടുക്കാന്ന് പറയുമ്പോൾ അനർഹമായത് പിടിച്ചെടുക്കുന്നു. ഞാൻ എന്താണ് അനർഹമായി പിടിച്ചെടുത്തത്? താൻ ഈ സദസ്സിന്റെ മുമ്പാകെ സമാധാനം പറഞ്ഞു. ഞാൻ പറഞ്ഞു, താൻ കണ്ണൂർക്കാരനാണ്, പക്ഷെ താൻ കണ്ണൂരിൽ പുറത്തുന്നതിന് എട്ട് കൊല്ലം മുമ്പ് ജനിച്ച
ഉം.
പേടിച്ചു.
പേടിച്ചു. ഗംഭീരമായത് പ്രകമ്പനം കൊള്ളിക്കുന്ന.
മാത്രല്ല മറ്റേ ഒന്നിനും
അല്ല, അതിലെ സത്യസന്ധത. അപ്പൊ ഞാൻ പറഞ്ഞ, ഞാൻ എന്നെ താൻ ഞാനില്ലാത്ത സദസ്സിൽ കൊച്ചു കുട്ടികളോടാണ്, കോളേജിലെ കുട്ടികളോട് എന്ത് പ്രസക്തിയാണ്? അപ്പൊ ഞാൻ പറഞ്ഞു, ഈ രാജ്യത്ത് ഒരു ആയിരം പ്രശ്നങ്ങളുണ്ട്, ഞാൻ അതിനെപ്പറ്റി താൻ ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു പ്രശ്നത്തെ പറ്റി പറഞ്ഞു തന്നു ഈ സദസ്സിനെ ബോധ്യപ്പെടുത്താൻ.
എന്റെ അമ്മേ, ഉം.
ഇല്ല, നമ്മൾ പറഞ്ഞ എഴുത്തുകാരുടെ ടൈപ്പാണ്.
ഉം, ഉം.
ഇതേ പറയും, എം ടിയെ പറ്റി പറയും, ഇത് പറയും. അല്ലാതെ ഈ രാജ്യത്ത് സ്വാശ്രയ കോളേജിന്റെ ഇഷ്യൂ, അല്ലെങ്കിൽ ഈ മൈനോറിറ്റി റൈറ്റ്സിനെ പറ്റി ഇവർ വളർത്തുന്ന കവിഞ്ഞ അവകാശവാദങ്ങൾ, അല്ലെങ്കിൽ പോലീസിന്റെ വീഴ്ച ഗവൺമെന്റ് പരിഹരിക്കാത്തത്, ഇങ്ങനെ ആയിരം സംഗതികളില്ല.
ഉം. അതെ.
പിന്നെ ഇവിടെ ഈ മാഫിയകൾ വർദ്ധിച്ചു വരുന്നു.
ഉം, ഉം.
ഒന്നും പറഞ്ഞില്ലല്ലോ. പറഞ്ഞത് azhikode ചെയ്തു എന്നുള്ളതാണ്.
ഉം.
azhikode ചെയ്തത് ഞാൻ അനർഹ തത്വമസിക്ക് എനിക്ക് ഇന്ത്യയിൽ നിന്ന് പതിനഞ്ച് അവാർഡ് കിട്ടിയതാണ്. ഇന്ത്യൻ റെക്കോർഡാണ് ഒരു പുസ്തകത്തിന്
ഉം, ഉം, ഉം.
അതെ.
പതിനഞ്ച് അവാർഡ് കിട്ടിയത്. ഞാൻ എവിടെ, ഞാൻ രാജാജി അവാർഡ് വരെ കിട്ടിയത്. എനിക്ക് അവരുടെ സ്വപ്നത്തിൽ അറിയില്ല ആരാണ്.
അതെ അതെ അതെ.
സുബ്രഹ്മണ്യ എനിക്ക് ബാംഗ്ലൂരിൽ നിന്ന് തന്നത് രാജാജി അവാർഡ്.
ഉം, ഉം, ഉം. അതാണ് അനർഹമായി പിടിച്ചെടുത്തു എന്നൊക്കെ പറയുന്ന ഭോഷത്വം.
അനർഹമായി പിടിച്ചെടുത്തു. നമ്മൾ താൻ കോഴിക്കോട്ട് പ്രസംഗിച്ചില്ലേ ക്രിസ്ത്യൻ കോളേജ്?
ഉം, ഉം.
ഞാനവിടെ പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പ് അതേ സ്ഥലത്ത് ഞാൻ കുട്ടികളെ ബി എഡിന് മോഡൽ സ്കൂളായിട്ട് വെച്ച് ഞാൻ അവിടെ പഠിപ്പിച്ചവനാണ്.
ഉം, ഉം,
അന്നത്തെ ആളുകൾ ഇന്ന് മുത്തച്ഛന്മാരായ സമയത്ത് അവരുടെ കുട്ടികളോടാണ് താൻ ഈ പ്രസംഗിക്കുന്നത്.
ഉം, ഉം.
അവര് ആ കുട്ടികളോട് ഞാൻ ക്ലാസ് എൻ്റെ ക്ലാസ് പഠിച്ചതാണെങ്കിൽ ഈ മുത്തച്ഛന്മാര് മക്കളോട് പറയും, azhikode മാഷ് ഇങ്ങനെ പറയാതെ.
ഉം.
അത് ഞാൻ പറഞ്ഞു, ഇപ്പൊ തൻ്റെ പ്രസംഗം കേട്ട അവർ വീട്ടിൽ പോയി ചോദിക്കൂലേ, അച്ഛനും മുത്തച്ഛനും പ്രശംസിച്ച ഈ azhikode മാഷ് കള്ളനാണെന്ന് ഒരാൾ വന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാണ്?
ഉം.
നമ്മൾ താൻ ചെയ്ത തെമ്മാടിത്തരത്തിന്റെ ആളുകൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഭയങ്കര കയ്യടി.
അതെ അതെ. ഗംഭീരയത്.
അല്ല, അതൊക്കെ സത്യം കൊണ്ടാണ്. എനിക്ക്
ഇപ്പോഴത്തെ സാഹിത്യകാരന്മാർക്ക് സംവാദത്തെക്കാൾ കൂടുതൽ വിവാദങ്ങളിലേക്ക് പോകുന്ന ഒരു തരം, അതായത് വിവാദമാണ് മീഡിയയിലേക്ക് പോകുന്നത്, വിവാദമാണ് ദൃശ്യമാധ്യമങ്ങളിലേക്ക് പോകുന്നത്.
അതെ വിവാദം വിവാദം ഈ അസത്യം പറയാണ്.
ഇത് അസത്യം പറയുകയാണ്.
അത് അത് ചോദ്യം ചോദിക്കുമ്പോഴേക്ക് അത് മുഴുവൻ മഞ്ഞു കെട്ടാണ്.
അതെ അതെ അതെ. ഉം, ഉം. വിവാദം.
എന്തുകൊണ്ട് മറുപടി പറഞ്ഞില്ല? അയാൾക്ക് മറുപടി പറയേണ്ട ധാർമ്മികമായ കടമയില്ല.
കടമയുണ്ട്,
അയാൾ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞത് മനോരമയിലെ.
അതെ അതെ. ഉം, ഉം.
അപ്പൊ ഞാനതിന് മറുപടി പറഞ്ഞു. ആ ധാർമ്മികമായ ഉത്തരവാദിത്തം അയാളെന്താ കാണിക്കാൻ മറുപടി?
ഉം, ഉം. അല്ല, അയാൾക്ക് മറുപടി പറയാനുണ്ടായില്ല.
അപ്പൊ ആളുകളെല്ലാം പറഞ്ഞു മറുപടി ഇല്ലാഞ്ഞിട്ട്.
മറുപടിയില്ല, മറുപടി പറയാലോ.
ശരി ശരി. ശരിക്ക് ശരിക്കും അപമാനിതനായ പോലെയാണ് ശരിക്കും.
പിന്നെ കണ്ണൂരിലെ തല ഉയർത്തി നടക്കാൻ കഴിയും.
ഉം, ഉം, ഉം. എന്തായാലും അസലായി സാധനം.
ഗംഭീരയത്.
ഞാൻ അനവധി ആളെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഞാൻ ഒരുത്തനെ സമ്പൂർണമായി കീഴടക്കിയ ഒരു ഇൻസിഡൻസ് അത് വിരല് ചൂണ്ടിയിട്ട് ഇയാളെ തിരിഞ്ഞ്, അപ്പൊ ഞാനിങ്ങനെ തിരിഞ്ഞ് സംസാരിക്കുമ്പോൾ മൈക്കിൽ പത്ത് മൂവായിരം ആളുണ്ട്.
ആ,
മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൾച്ചറൽ ഇവന്റ്.
അതെ അതെ
അപ്പൊ സ്റ്റേഡിയം ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ആളങ്ങ് കൂടും. അപ്പൊ ഇവര് മൈക്ക് മൈക്ക് എന്ന് പറയും. അപ്പൊ എനിക്ക് പ്ലാറ്റ് ഇതിങ്ങനെ പറഞ്ഞ
അതെ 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 അത് പലപ്പോഴും അങ്ങനെയാണ്.
ആ, മറ്റേ മൈക്കിന്ന് മാറാറുണ്ട്.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്ക് മൈക്ക് ആവശ്യമാണ്, അതുപോലെ തന്നെ എനിക്ക് തിരിഞ്ഞു നോക്കുന്ന ഞാൻ തിരിഞ്ഞു നോക്കുന്നതിനും ചില വിലയുണ്ടല്ലോ. അപ്പൊ കയ്യെത്തി.
ഗംഭീരത്. അല്ല ഇത്.
ഞാൻ പറഞ്ഞു നിങ്ങൾ എന്റെ ശ്രോതാക്കളാണ്, ഇവിടെയുണ്ട് എന്റെ ശ്രോതാക്കൾ, അവരോട് സംസാരിക്കുകയാണ്, സൂക്ഷിക്കണം.
വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, C T scan reporter.